ഇപ്പം എനിക്കൊരു piles ഉണ്ട് എന്ന് ഞാൻ ഏർലി സ്റ്റേജിൽ എങ്ങനെയൊക്കെ മനസ്സിലാക്കാം? എന്തൊക്കെ ആം, കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ, ഏർലി സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു സിംറ്റമായിട്ടുണ്ടാവുക ബ്ലീഡിങ് ആയിരിക്കും.
ഉം.
കാരണം ബ്ലീഡ് ചെയ്യുന്ന പൈൽസും ബ്ലീഡ് ചെയ്യാത്ത പൈൽസും ഉണ്ട്, അതൊരു കാര്യം.
ഉണ്ട്. ഓക്കെ. ഉം.
അപ്പോൾ ബ്ലീഡിങ് ആണ് ഒരു ഫസ്റ്റ് സ്റ്റേജിലൊക്കെ സിംറ്റമായിട്ടുണ്ടാവുക. കാരണം തുടക്കത്തിലൊന്നും പെയിൻ അത്ര സിംറ്റമായിട്ട് വരാറില്ല.
ഉം. ഉം.
പിന്നെ കോൺസ്റ്റിപ്പേഷൻ സ്ഥിരമായിട്ടുള്ള ഒരാളുകളാണ് എന്നുണ്ടെങ്കിൽ മേ ബി അവർക്ക് piles വരാനുള്ളൊരു സാധ്യതയുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു സെക്കൻഡ് സ്റ്റേജിലൊക്കെ എത്തുമ്പോഴാണ് മോഷൻ പോണ സമയത്തേക്ക് ഒരു ചെറിയ തള്ളി വരുന്നുണ്ട് എന്നുള്ളൊരു തോന്നലൊക്കെ വരിക.
ഉം.
അപ്പോൾ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്കൊന്ന് അഡ്രസ്സ് ചെയ്ത് പോകുന്നതായിരിക്കും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരാണ്ടിരിക്കാൻ നമുക്കൊന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഓക്കെ.
അതുപോലെ നമ്മുടെ കഴിക്കുന്ന ഫുഡ്, എക്സസൈസ്, ഉറക്കം, അങ്ങനത്തെ നോർമൽ ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ piles ഒന്നും വലിയൊരു കാര്യപ്പെട്ട അസുഖത്തിലോട്ട് എത്താറില്ല.
നമ്മളെ ഫാമിലി ഹിസ്റ്ററി ഒരു വലിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ?
ഒരു ഫാക്ടറാണ് നമുക്ക് പൊതുവെ അങ്ങനെ കാണാറുണ്ട്.
ആണ്.